മോളിന്ന് ഇരുന്നാണല്ലോ നൃത്തം ചെയ്തത്. അപ്പോൾ ശരിക്കും നൃത്തം എന്ന് പറയുന്നത് തന്നെ നമ്മൾ നിന്ന് ചെയ്യുന്ന ഒരു സംഭവമാണ്. പക്ഷെ അതിനെ ഡിഫറെൻ്റ് ആയിട്ട് താളമൊക്കെ ഒപ്പിച്ച് അവളുടെ ആ ഒരു നൃത്തം കാണണമായിരുന്നു. പക്ഷെ എപ്പോഴെങ്കിലും നിങ്ങൾ എന്തിനാ ഏഹ്, ഇങ്ങനെ വയ്യാത്തൊരു കുഞ്ഞിനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുന്ന, അങ്ങനെ ഒരു കമൻസ് ഒക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? മോൾക്ക് മനസ്സിലുള്ള സ്വപ്നങ്ങളെ കുറിച്ച് എന്തൊക്കെയാ പറയാനുള്ളത്? മോൾക്ക് ആരാവണം?
എനിക്ക് മജിസ്ട്രേറ്റ് ആവാനാണ് ആഗ്രഹം.
മജിസ്ട്രേറ്റ് ആവണം അല്ലേ?
ആ
ആ മജിസ്ട്രേറ്റിന്റെ ജോലി എന്താന്ന് മോക്കറിയോ?
ആ, ജോലി
മോളോട് ആരാ പറഞ്ഞേ മജിസ്ട്രേറ്റ് ആവാം? മജിസ്ട്രേറ്റ് എന്ന ആളെ കുറിച്ച് മോളോട് ആരാ പറഞ്ഞേ?
ചെറുതിലേ എനിക്ക് മജിസ്ട്രേറ്റ് ആവണമെന്നായിരുന്നു ആഗ്രഹം.
ഏ ആഗ്രഹം.
നീല നിലവേ നിലവിനഴകെ താരമരികെ വിരിയും ചിരിയെ പാരിനുയരാൻ.
ഏറ്റവും കരുത്തരായ ഒരു വിഭാഗം വനിതകളുണ്ട് നമുക്കിടയിൽ. അവരാരാണെന്നറിയാമോ? ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെ വളർത്തുന്ന അമ്മമാർ. അത്തരത്തിലൊരു കുഞ്ഞാണിത്. അഷ്ടമി എന്നാണ് ഈ സുന്ദരി കുട്ടിയുടെ പേര്. ഇത് അഷ്ടമിയുടെ അമ്മ ആ, ശരണ്യ. ഒരിക്കലും ആ, അവരെ കുറച്ച് കാണുകയോ അങ്ങനെയൊന്നുമല്ല. ഈ മകൾ ആ, വളരെ മനോഹരമായി നൃത്തം ചെയ്യുന്നത് കുറച്ചു മുന്നേ നമ്മൾ വേദിയിൽ കാണുകയുണ്ടായി. എന്തായാലും അവളെ അങ്ങനെ വളർത്തിയെടുത്ത ഈ അമ്മയ്ക്കാണ് എല്ലാ അഭിനന്ദനവും നൽകേണ്ടത്. നമുക്ക് അമ്മയോട് സംസാരിക്കാം. ആ, ശരണ്യ, കരുത്തയായ ഒരു സ്ത്രീ. ആ ആ, കരുത്ത് ആ, ശരിക്കും പലരും കാണാതെ പോവുകയാണ് അല്ലേ? ഇത്തരം ആ, കുഞ്ഞുങ്ങളെ, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ വളർത്തുന്നവരോട് ആ, അ- കരുണ കാണിക്കുക എന്നുള്ളതാണ് സമൂഹത്തിന്റെ ഒരു പ്രധാന കാര്യം. പക്ഷെ നിങ്ങൾ കരുണ അർഹിക്കുന്നവരല്ല, നിങ്ങൾ അഭിനന്ദനങ്ങളാണ് അർഹിക്കുന്നത്. എങ്ങനെയാണ് ഈ മോളെ വളർത്തുന്നതിലുള്ള ആ ഒരു ചാലഞ്ചസ്, ആ ചാലഞ്ചസിനെയൊക്കെ എങ്ങനെയാണ് നേരിടുന്നത്?
മോൾക്ക് ജനിച്ച സമയത്തെ സ്പൈനൽ കോഡിന് കംപ്ലൈൻ്റ് ആയിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് കാലിന് ഈ പ്രശ്നം വന്നത്. ആദ്യമൊക്കെ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇതാ നമുക്ക് ഇങ്ങനെ ഒരു എങ്ങനെ അതിലോട്ട് മുന്നോട്ട് പോകണമെന്നൊരു എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല. പിന്നെ ഒന്നാം ക്ലാസ് സ്കൂളിൽ ചേർന്ന പിന്നെ ഇവളുടെ ജീവിതവും ഞങ്ങളുടെ മൊത്തത്തിൽ മാറിയത്. സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട്, പിന്നെ you are സിയിലെ ടീച്ചർ ഉൾപ്പെടെ സവിത ടീച്ചർ ഒന്ന് ടീച്ചർ ടീച്ചറാണ് ഡാൻസ് എല്ലാം മോൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഫുള്ള്. അപ്പം ഇവൾ ഡാൻസിലോട്ട് തിരിഞ്ഞ ശേഷം ഇവളുടെ വിഷമം അങ്ങ് മാറി. ഫുൾ എനർജിയാണ്. ഡാൻസ് എന്ന് പറഞ്ഞാൽ പിന്നെ അസുഖം അങ്ങനെയൊന്നും നോക്കൂല. ഒരു പനി വന്നാലും അതൊന്നും കാര്യമാക്കൂല. അത്ര എനർജി ആയിട്ടാണ് കളിക്കുന്നത്. ഇപ്പം ആ ഒരു വിഷമമൊക്കെ ഞങ്ങളും അങ്ങ് മാറി. ഇപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും ഇല്ല ഇവളുടെ.
ഇല്ല.
ഇല്ല ഇല്ല.
മോൾ എങ്ങനെയാ പഠിക്കാനൊക്കെ?
പഠിക്കാനൊക്കെ നല്ല മിടുക്കിയാണ്. ആ ആ
ഒരു ജീവിതത്തിൽ ആദ്യം ഒന്ന് പകച്ചു പോയിട്ടുണ്ടാവും, ഒന്ന് സങ്കടപ്പെട്ട് കാണും. അത് മോളൊന്ന് നല്ല മിടുക്കിയായി വന്നപ്പോ അതങ്ങ് മാറി. ഇനി എപ്പോഴെങ്കിലും അഹ്, ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മോളുടെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുണ്ടോ?
മുമ്പ് ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ തോന്നുന്നില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുമില്ല. അവളെ എന്താണ് അവൾക്ക് വലുതായിട്ടാവാനായിട്ട് ആഗ്രഹം അതിലോട്ട് കൊണ്ടുപോകും. അവളുടെ കാലിൻ്റെ പ്രശ്നം ഇതിപ്പോൾ ചിന്തിക്കുന്നതുമില്ല അങ്ങനെ. ഇല്ല ഇല്ല.
ആ, ഇപ്പോ മോളിന്ന് ഇരുന്നാണല്ലോ നൃത്തം ചെയ്തേ. അപ്പോ ശരിക്കും നൃത്തം എന്ന് പറയുന്നത് തന്നെ നമ്മൾ നിന്ന് ചെയ്യുന്ന ഒരു സംഭവമാണ്. പക്ഷെ അതിനെ ഡിഫറെൻ്റ് ആയിട്ട് താളമൊക്കെ ഒപ്പിച്ച് അവളുടെ ആ ഒരു നൃത്തം കാണണമായിരുന്നു. പക്ഷെ എപ്പോഴെങ്കിലും നിങ്ങൾ എന്തിനാ ഇങ്ങനെ വയ്യാത്തൊരു കുഞ്ഞിനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുന്ന, അങ്ങനെ ഒരു കമന്റ്സ് ഒക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഇതുവരെ അങ്ങനെ ആരും ചോദിച്ചിട്ടില്ല. ഫുൾ സപ്പോർട്ടേ കിട്ടിയിട്ടുള്ളൂ ഡാൻസ്. ആ എനിക്കിതിനെക്കുറിച്ച് അറിഞ്ഞൂടാ, ഇരുന്ന് ഡാൻസ് കളിക്കണ ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷേ ഒന്നാം ക്ലാസ് വന്ന ശേഷം ടീച്ചറാണ് ഇങ്ങനെ പറഞ്ഞ, ഇവക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ടി വിയിലൊക്കെ കാണുന്ന സമയത്ത് വീട്ടിലൊക്കെ പിടിച്ച് നിന്നുകൊണ്ട് ശ്രമിക്കും. ഇവക്ക് ഷൂസിൻ്റെ സഹായമില്ലാതെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം എങ്കിലും പിടിച്ച് നിന്ന് അത് ഞാൻ ഇങ്ങനെ ടീച്ചറടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവളടുത്ത് ചോദിച്ചപ്പോൾ ഇവക്കും താല്പര്യമുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊരു ടീച്ചർ ഉൾപ്പെടുന്ന ഒരു ഓണ പ്രോഗ്രാം കണ്ടക്ട് സ്കൂളിൽ conduct U R C conduct ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലാണ് ആദ്യമായിട്ട് ഡാൻസ് ഇരുന്ന് കളിക്കുന്നത്. അത് അവളുടെ ആദ്യത്തെ സ്റ്റേജാണ്. പിന്നെ അങ്ങോട്ട് പുറത്തൊരു സ്റ്റേജ് ഇങ്ങനെ സ്ഥിരം ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഓരോ പ്രോഗ്രാമായിട്ട്.
ശരണ്യയുടെ അമ്മയ്ക്കൊരു നല്ല സപ്പോർട്ടാണ് ടീച്ചർ അല്ലേ? ഇതുപോലുള്ള ഒരുപാട് കുഞ്ഞുങ്ങളെ കാണുന്നുണ്ടാവും. എന്താണ് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാവാം ഭാവിയിൽ അല്ലേ? ആ കുഞ്ഞുങ്ങളുടെ അമ്മമാർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം അല്ലെങ്കിൽ സന്ദേശം, ഒരു മോട്ടിവേഷൻ.
ഞാൻ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. നോർത്ത് ബി ആർ സിയിലാണ് വർക്ക് ചെയ്യണത്. ഇതുപോലുള്ള പിള്ളേർ തന്നെയാണ് വളർത്തുന്നത്. ഒപ്പം ഞാനൊരു ഒരു ഭിന്നശേഷി കുട്ടിയുടെ അമ്മയും കൂടിയാണ്.
ഓക്കെ.
ഈ നേരത്തെ പറഞ്ഞ ചോദ്യം അടുത്തൊരു ചോദ്യം ചോദിച്ചല്ലോ, നമ്മൾ ആദ്യം ഒരു കുട്ടി നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് ഒന്ന് പതറിപ്പോകും എന്നുള്ളത് വാസ്തവമാണ്. പിന്നെ പലപ്പോഴും സമൂഹത്തിൽ നിന്നുണ്ടാവുന്ന കുറേ സമ്മർദ്ദങ്ങളും ഭയങ്കര ഒരു മെൻ്റൽ പ്രഷറാണ്. കുടുംബ സമൂഹത്തിൽ നിന്നായിരുന്നാലും കുടുംബത്തിൽ നിന്നുണ്ടാവുന്ന ഒരു പ്രഷർ. പിന്നെ നമ്മൾ ഈ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സും ഒക്കെ അടങ്ങുന്ന ഒരു ടീമിൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ അവിടെ നിന്ന് പിക്ക് ചെയ്ത് കൊണ്ടുവരുന്നത്. അഷ്ടമിക്കൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മുടെ ഓണത്തിന് നമ്മുടെ നോർത്ത് ബി ആർ സി ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ പ്രോഗ്രാമിലാണ് ആദ്യമായിട്ട് അഷ്ടമി ഡാൻസ് പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരുന്നത്. സവിത എന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്ററുണ്ട്. ആ ടീച്ചറാണ് ഡാൻസ് എല്ലാം പഠിപ്പിച്ചതൊക്കെ. പിന്നെ പറയാനോ നമ്മൾ എന്താ പറയുക, അത്രയേ ഉള്ളൂ, അതേ പറയാൻ പറ്റുള്ളൂ.
തളരാതിരിക്കുക അല്ലേ?
നമ്മൾ എപ്പോഴും നമ്മുടെ ഒരു കുട്ടിയുടെ അമ്മ, ഒരു ഭിന്നശേഷി കുട്ടിയുടെ അമ്മ തളർന്നു പോയാൽ കുട്ടി തീർന്നു പോകും എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്നായിരുന്നാലും ഞാൻ ഇതിനെ കണ്ട് കണ്ട് വരുന്നതായിരുന്നാലും എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
കുഞ്ഞും ആ അതെ പറയാറുള്ളത്.
എപ്പോഴും അമ്മമാർ എത്രത്തോളം ഹാപ്പി ആയിരിക്കുന്നോ, അമ്മമാർ എത്രത്തോളം പോസിറ്റീവ് ആയിരിക്കുന്നോ, അത്രത്തോളം കുട്ടികളിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരും. എത്രത്തോളം അമ്മമാർ തളർന്നു പോകുന്നോ അത്രത്തോളം പിള്ളേരും തളർന്നു പോകും.
അതെ,
നമ്മളെ വളരുന്ന അമ്മമാർ തളരുന്നതിനാണെങ്കിൽ എത്രയോ മടങ്ങ് താഴോട്ട് നമ്മുടെ കുട്ടികൾ പോകും.
അതാവരുത്,
യെസ്, അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ പോസിറ്റീവായിട്ട്, നമ്മളെ കുട്ടികൾ എത്രത്തോളം വളരണോ വളരണമെന്ന് നമ്മൾ എത്രത്തോളം ആഗ്രഹിക്കുന്നോ അത്രത്തോളം പോസിറ്റീവായിട്ട് അമ്മമാരിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടികൾ ആവുള്ളൂ.
അതുപോലെ ആവും. മോളെ, മോക്കെന്താ പറയാനുള്ളേ? ഏ മോളുടെ ഡാൻസ് പഠിത്തത്തെ കുറിച്ച്, മോൾക്ക് മനസ്സിലുള്ള സ്വപ്നങ്ങളെ കുറിച്ച് എന്തൊക്കെയാ പറയാനുള്ളത്? മോക്ക് ആരാവണം?
എനിക്ക് മജിസ്ട്രേറ്റ് ആവാനാണ് ആഗ്രഹം.
മജിസ്ട്രേറ്റ് ആവണം അല്ലേ?
ആ
ആ മജിസ്ട്രേറ്റിന്റെ ജോലി എന്താന്ന് മോക്കറിയോ?
ആ, ജോലി
മോളോട് ആരാ പറഞ്ഞേ മജിസ്ട്രേറ്റ് ആവാം? മജിസ്ട്രേറ്റ് എന്ന ആളെ കുറിച്ച് മോളോട് ആരാ പറഞ്ഞേ?
ചെറുതിലേ എനിക്ക് മജിസ്ട്രേറ്റ് ആവണമെന്നായിരുന്നു ആഗ്രഹം.
ഏ ആഗ്രഹം. മോൾ അങ്ങനെ അതിനു വേണ്ടി പഠിക്കുന്നുണ്ടോ? ആ, അപ്പൊ നല്ല ഒരു ആ, നൃത്തമൊക്കെ ചെയ്യുന്ന, പാട്ടൊക്കെ പാടുന്ന ഒരു മജിസ്ട്രേറ്റ് ആയിട്ട് മാറട്ടെ എന്ന് ആന്റിയും പ്രാർത്ഥിക്കുകയാണ്. മോക്കൊരു പാട്ട് പാടാമോ ഇപ്പോ?
നീല നിലവേ നിലവിനഴകേ താരമരികെ വിരിയും ചിരിയെ പാരിനുയരാൻ ചിറകിലലയാൻ തോണലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ നൂറു പൊൻകിനാവെന്നിതാ നിന്നിലെന്നിലാകെ നീ തുവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ.
എന്തായാലും അഷ്ടമിയുടെ ജീവിതം വളരെ ആ, മനോഹരമാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. അഷ്ടമിയുടെ അമ്മയ്ക്കും അഷ്ടമിയുടെ ടീച്ചർക്കും ഒരുപാട് ആ, എന്താ പറയുക, സന്തോഷം നിറഞ്ഞ പ്രാർത്ഥനകളും നിങ്ങളുടെ ആ, മുന്നോട്ടുള്ള യാത്രയിൽ കരുത്ത് പ- നിങ്ങൾ പരസ്പരം കരുത്തായിട്ടിരിക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. ഓക്കെ മോളെ, ഇനി അങ്ങ്.